ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ ഇന്നൊരു unboxing വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ജിയോ മാർട്ടിന്റെ സൈറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയ ജിം സൈക്കിളാണ്. ഇത് മൂവിങ് ഹാൻഡിലുള്ളതാണ്. ഇത് നമ്മൾ ജിം ജിമ്മിലൊക്കെ പോയി പിന്നെ ചെയ്യുന്ന വർക്കൗട്ടുകൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിത് വാങ്ങിയത് എന്റെ മകനെ ഉദ്ദേശിച്ചാണ്. എന്റെ മകന് സെറിബ്രൽ പാൾസി എന്ന അസുഖമാണ്. അവനിതുവരെ നടന്നിട്ടില്ല. ഫിസിയോതെറാപ്പിയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ജിം സൈക്കിളിന്റെ വർക്കൗട്ട് വഴി അവന് അവന്റെ കാലിന് വളരെയധികം റിലാക്സ് റിലാക്സേഷൻ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് സ്കൂളിൽ പോയായിരുന്നു ചെയ്തിരുന്നത്, ഈ ജിം സൈക്കിൾ വർക്കൗട്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വീട്ടിൽ മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് സൈറ്റിൽ നോക്കി. നോക്കിയപ്പോൾ എല്ലാ സൈറ്റിലും നല്ല വിലയായിരുന്നു. അപ്പോൾ ജിയോ മാർട്ടിന്റെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ഇത് വളരെ വിലക്കുറവായിട്ട് കിട്ടി. ഇതിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഈ വിലയ്ക്ക് ഈ പ്രൊഡക്റ്റ് വളരെ വർത്താണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. എന്റെ മകനും ഒരുപാട് സന്തോഷമായി. അവനിത് വളരെ സന്തോഷമായി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ എല്ലാം നമ്മൾ ഈ പാർട്സുകളെല്ലാം സെറ്റ് ചെയ്ത് അസംബിൾ ചെയ്തു. അത് നല്ല ഭംഗിയായി. Thank you, thanks for watching.